സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച സംഘടനയിലെ അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. ജെ ഇ ഇ ബി ആർക്ക് പരീക്ഷയിൽ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ ഹന്ന പർവീൺ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളെ സംബന്ധിച്ച് വ്യാപാരികൾ രാവിലെ ഒരു എട്ട് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി രാത്രി പതിനൊന്ന് മണിക്കോ പത്ത് മണിക്കോ ഒക്കെ തിരിച്ച് വീട്ടിലെത്തുന്ന ഒരു പിന്നെ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ മക്കളെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും നല്ല രീതിയിൽ ഇടപെട്ട് പോകാൻ വ്യാപാരികൾക്ക് കഴിയാറില്ല എന്നുള്ളതാണ് വസ്തുത. അപൂർവം ചിലർക്കൊക്കെ കഴിയും, പക്ഷെ പൊതുവെ വ്യാപാരികൾക്ക് അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അത്തരം പ്രതികൂല സാഹചര്യങ്ങളൊക്കെ മറികടന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളാണ് ഇന്നിവിടെ പിന്നെ എത്തിച്ചേർന്നിട്ടുള്ളത്.
വണ്ടൂർ വ്യാപാരി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ ഹന്ന പർവീനെ ടാബ് നൽകിയാണ് അനുമോദിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് കെ വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. Unit secretary I V Shameer, Abbas Thullissery, P T Ali Shafeeq, P Kunhali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.